ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും അതുപോലെ തന്നെ രൂപയും സേനനും അതുപോലെ തന്നെ നമ്മുടെ യാമിനി ചേച്ചിയൊക്കെ ഉണ്ട്. എല്ലാവരും കേക്ക് മുറിക്കണ ധൃതിയിലാണ്. അങ്ങനെ കല്യാണത്ത് സേനൻ പറയുന്നുണ്ട്, മോളെ എന്താ നോക്കിക്കൊണ്ടിരിക്കണത്, കേക്ക് മുറിക്കുക പറയുവാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് പിടിക്കേ, നമുക്ക് ഒരുമിച്ച് കേക്ക് മുറിക്കാം എന്ന് കല്യാണി പറയുമ്പോൾ സേനൻ പറയുന്നുണ്ട്, അത് വേണ്ട, മോളല്ലേ വിജയം കൈവരിച്ചത്, അപ്പം മോൾ തന്നെ വേണം കേക്ക് മുറിക്കാനായിട്ട് എന്ന് പറയുമ്പോൾ കിര കല്യാണി പറയുന്നുണ്ട്, എങ്കിലൊരു കാര്യം ചെയ്യ്, കിരൺ ചേട്ടനും കിരണേട്ടനും കൂടി വാ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടെങ്കിൽ അതിന് എല്ലാ ഉത്തരവാദിയും കിരണേട്ടനാണ്, അപ്പം നമുക്ക് ഒരുമിച്ച് കേക്ക് മുറിക്കാം എന്ന് കിരണിനോട് കല്യാണി പറയാം. അതിനെന്താ എന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണിയും കേക്ക് മുറിക്കാൻ പോകുമ്പോൾ സേനൻ ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നല്ലോ, അയാളിത് എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് യാമിനി മുകളിൽ നോക്കുമ്പോൾ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയായിട്ട് നമ്മുടെ ഷാരി. ആഹാ ദേ സാറേ മുകളിൽ നിന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ചന്ദ്രസേനൻ ഇങ്ങോട്ട് വാ കേക്ക് മുറിക്കാം എന്ന് പറയുവാണ്. അങ്ങനെ നമ്മുടെ ഷാരി <laughs> ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുവാട്ടോ. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും കേക്ക് മുറിക്കുകയാണ്. മുറിച്ചതിന് ശേഷം ഒരു കഷ്ണം നമ്മുടെ ആദ്യം തന്നെ കിരണ കൊടുക്കുവാണ് കല്യാണി. അതിനുശേഷം കല്യാണി കിരണയും കൊടുക്കുന്നുണ്ട്. പിന്നീട് സേനനെ രൂപക്ക് യാമിനി ചേച്ചിക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സേനൻ പറയുന്നുണ്ട്, ഒരു കഷ്ണം ഷാരിക്കും കൊടുക്ക്, അവളും കഴിക്കട്ടെ എന്ന് പറയുവാണ്. ഓ ഞാൻ എടുത്തോളാന്നേ എന്ന് പറയുവാണ്. ആ സമയത്ത് കല്യാണി ഒരു കഷ്ണം കേക്ക് ഷാരിക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഷാരി കേക്കൊക്കെ ഇങ്ങനെ കഴിക്കുവാണ്. ആ സമയത്ത് നമ്മുടെ രൂപ പറയുന്നുണ്ട്, ഏട്ടത്തി സരയു സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്, എന്നിട്ട് അവൾ എവിടെ എത്തി എന്ന് ചോദി പുച്ഛത്തോടെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ഷാരി പറയണ്ട്, ഓ അവൾക്ക് ഇതിലൊന്നും താല്പര്യമില്ലെന്ന്, ബിസിനസ്സിൽ മുമ്പ് ഒരുപാട് താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അവള് അമേരിക്കയിൽ പോകാൻ പോണല്ലോ, അതുകൊണ്ട് ബിസിനസ്സിലൊന്നും അത്ര താല്പര്യം കാണിക്കുന്നില്ല രൂപ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് സേനൻ പറയുന്നുണ്ട്, ആ അത് ശരിയാ, നിങ്ങൾ അമേരിക്കയിൽ പോവാണെന്ന് പറഞ്ഞല്ലോ, ഏത് വഴിയാണ് നിങ്ങൾ അമേരിക്കയിൽ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഷാരി ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അത് കൊറിയ വഴിയിട്ടാണ് അച്ഛാ പോണത്, കൊറിയ ജംഗ്ഷനിലൊന്ന് ഇറങ്ങി അതിനുശേഷം അമേരിക്കയിൽ പോവാനാ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഷാരി പറയണ്ട്, നമ്മള് എന്തായാലും ഉടനെ തന്നെ അമേരിക്കയിൽ പോകുമായിരിക്കും എന്നൊക്കെ പറയാണ്. അല്ല നിനക്ക് നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് പൊയ്ക്കൂടെ എന്ന് ഒരു സേനൻ ചോദിക്കുമ്പോൾ, ഓ അവിടെ പോയാലേ അയാളെന്നെ കൊന്നളയും, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുക, വെറുതെ എന്തിനാ ഒരു കൊലപാതകം ഉണ്ടാക്കണത് സാറേ എന്ന് പറയാ. ആ ആ ശരി ശരി എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് കിരൺ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുത്താലോ എന്ന് പറഞ്ഞിട്ട് സെൽഫി എടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഷാരി കുറച്ച് മാറി നിൽക്കുക കേട്ടോ. ആ സമയത്ത് സേനൻ പറയണ്ടേ, എന്തിനാ മാറി നിൽക്കണത്, ഇവിടെ വന്ന് നിൽക്കുക, ഒരുമിച്ച് സെൽഫി എടുക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഷാരി വേഗം പോയിട്ട് നമ്മുടെ സരയുവിനെ വിളിക്കുകയാണ്. സരയുയോട് വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ ഇവിടെ ആഘോഷവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്, ഞാൻ ഒളിഞ്ഞും പാത്തൊക്കെ പതുക്കെ പതുക്കെ ഓരോരുത്തരെ സംസാരം ശ്രദ്ധിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഷാരി പറയണ്ട, അമ്മേ ഞാൻ തന്ന റെക്കോർഡർ വെച്ചില്ലേ അവിടെ എന്ന് ചോദിക്കുമ്പോൾ, അതൊക്കെ വെച്ചു മോളെ, അതൊക്കെ ഞാൻ സൗകര്യപൂർവ്വം കേട്ടോളാം, ഇപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വരുവാണ്. അങ്ങനെ പറക്കേ ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെയാണ് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ നിന്റെ അച്ഛനെ കൊണ്ട് തന്നെ നിന്റെ ആന്റി ഉണ്ടല്ലോ അവരെ അങ്ങോട്ട് ഇല്ലാതാക്കണം മോളെ എന്ന് പറയുകയാണ്. അതെ അമ്മേ, അച്ഛൻ്റെ കൈകൾ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിക്കേണ്ടത് എന്ന് പറയുകയാണ്. ശരി മോളെ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഷാരി ഫോൺ വെക്കുവാണ്. ഷാരി വെച്ച് കഴിയുമ്പോൾ മനോഹരത്ത് സരയു പറയുന്നുണ്ട്, അവര് കാണിക്കണതൊക്കെ ശരിക്കും പറഞ്ഞാൽ അച്ഛനെ പറ്റിച്ചുകൊണ്ടിരിക്കണത് തന്നെയാ അമ്മ പറയണെന്ന് പറയുമ്പോൾ മനോഹർ പറയണേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ സരയു നിന്റെ അടുത്ത്, നിന്റെ ആന്റിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവർ നിങ്ങളെ തേക്കും എന്ന് പറഞ്ഞതാണ്. ആ അവരങ്ങനെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലേ നോക്കിക്കോ മനുവേട്ടാ, ഞാൻ അച്ഛനെ കൊണ്ട് തന്നെ അവരുടെ ഉദയക്രിയകൾ ചെയ്യിപ്പിക്കും, നോക്കിക്കോ എന്ന് പറയാണ്. അവരെ ഞാൻ ഇല്ലാതാക്കും. അച്ഛനൊരു പ്രാവശ്യം എന്താണ് അവിടെ മനോരാഗ ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് തന്നെ അച്ഛനൊരു കൊലപാതകം ചെയ്താൽ വലിയ ശിക്ഷയൊന്നും അച്ഛനെ കിട്ടില്ല. പിന്നെ അച്ഛൻ വേണമെങ്കിൽ ഇവിടെ നിൽക്കട്ടെ, നമുക്ക് അമ്മേനെ കൊണ്ട് അമേരിക്കയിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. ആ സമയത്ത് മനോഹർ വിചാരിക്കുകയാണ്, അമേരിക്ക, നീയൊക്കെ ഇവിടെ അമേരിക്ക സ്വപ്നം കണ്ടിരുന്നോടി, നിന്റെ സ്വർണം കുറച്ച് എങ്ങനെയെങ്കിലൊക്കെ അടിച്ചു മാറ്റി എനിക്ക് അടുത്ത ആഴ്ച തന്നെ അടുത്ത പെൺകുട്ടീനെ കല്യാണം കഴിക്കേണ്ടതാ, അതിനുള്ള സ്വർണം നീ തന്നേ പറ്റൂ എന്ന് മനോഹർ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ച് ചിരിക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ കിരണും കല്യാണിയും യാമിനി ചേച്ചി പറയുന്നുണ്ട്, ദേ യാമിനി ചേച്ചി അവരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ യാമിനി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം മോനെ, മാത്രമല്ല ഞാൻ അടുക്കളയിലുള്ളതുകൊണ്ട് അവരങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചാൻസ് കുറവാ, പിന്നെ ഇവിടെ വന്ന് അങ്ങനെ ചെയ്യാനുള്ള ധൈര്യം അവർക്ക് ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞൂടെ യാമിനി ചേച്ചി, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ മടിക്കാത്തവരവര്, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്നേ എന്ന് യാമിനി പറഞ്ഞുകൊണ്ടിരിക്കെ സേനനും രൂപ അങ്ങോട്ടേക്ക് വരും. ഉം എന്താ സംസാരം എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അത് ഞാൻ യാമിനി ചേട്ടത്തി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് പറയുമായിരുന്നു എന്ന് പറയാണ്. ആ സമയത്ത് രൂപ പറയണ്ട, അതേ രൂപയെ താൻ കൂടുതൽ ശ്രദ്ധിക്കണം കേട്ടോ, എല്ലാം അഭിനയമല്ല എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെയായിരിക്കും ഇല്ലാതാക്കാൻ നോക്കണതെന്ന് പറയുമ്പോൾ ഏ ഇവിടെ വന്ന് അവർക്കൊന്നും ചെയ്യാനുള്ള ധൈര്യമൊന്നും ഇല്ലെന്നേ എന്ന് പറയാണ്. താൻ കുറച്ചു ദിവസം എൻ്റെ കൂടെ വന്ന് നിൽക്കടോ എന്ന് പറയുമ്പോൾ രൂപ പറയണ്ടേ, ഞാൻ അവിടെ വന്ന് നിന്നാലേ അവളും വരും എൻ്റെ കൂടെ അവിടെ വന്ന് നിൽക്കാനായിട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ രൂപ പറയണ്ടേ, എങ്ങനെയെങ്കിലൊക്കെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്, അത് ഉടനെ തന്നെ നടക്കും ചന്ദ്രേട്ടാ, വിഷമിക്കേണ്ട എന്ന് പറയുവാണ്. ശരിയെന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചന്ദ്രസേനൻ പറയണ്ട്. ഓക്കെ യാമിനി എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. അങ്ങനെ കിരണും കല്യാണിയും സേനയും കൂടി അവിടെ നിന്ന് ഇറങ്ങുവാണ്. രൂപയും അതുപോലെ തന്നെ യാമിനി ടാറ്റ ബൈ ബൈ ഒക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദേഷ്യത്തോടു കൂടി തന്നെ ഷാരി മുകളിൽ നിന്ന് നോക്കുവാണ്. യാമിനി പെട്ടെന്ന് നോക്കുമ്പോഴേക്കും ഷാരി മുകളിൽ നിന്ന് നോക്കണത് കാണും കേട്ടോ. യാമിനിക്ക് കാര്യം മനസ്സിലാവും, എന്തോ ഒളിഞ്ഞും പാത്തും കേൾക്കാനുള്ള ഇത് കാര്യം ഇതാണെന്ന്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ കാണിക്കണം നമ്മുടെ കല്യാണിനെയാണ്. കല്യാണി കിരണും ഓഫീസിൽ വന്നിരിക്കുകയാണ്. അവിടെ കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. ആ സമയത്ത് ഹരിയേട്ടൻ പറയുന്നുണ്ട്, ഇവിടുത്തെ ഒരു ചായക്കാരി പാൽക്കാരിയായിട്ട് വന്നതാണ് കല്യാണി, ഇപ്പോ ലോകത്തിന്റെ ഉയരങ്ങൾ കീഴടക്കിയിരിക്കുകയാണ്. ആ കല്യാണിക്ക് നമ്മുടെ എല്ലാ കല്യാണി മേഡത്തിന് എല്ലാവരുടെ വക ഒരു കൺഗ്രാസ് എന്നൊക്കെ പറയുവാണ്. എന്തൊക്കെ പറഞ്ഞാലും കല്യാണി മേഡം വലിയ ഉയരങ്ങളിലെത്തിയതിന് കാരണം കിരൺ സാർ തന്നെയാണ് എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അതെ അതെന്റെ കിരണേട്ടൻ തന്നെയാണ്, കിരണേട്ടൻ ഉണ്ടായിരുന്ന ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇവിടെയൊന്നും എത്താൻ പറ്റില്ലായിരുന്നു എന്ന് പറയുവാണ്. അതിനുശേഷം കിരൺ കല്യാണി കിരൺ പറയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം കല്യാണി, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം എന്ന് പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ മേഘ്ന വരുന്നുണ്ട്. കല്യാണി ആ മേഘ്ന വാ എന്ന് പറയുവാണ്. അങ്ങനെ മേഘ്ന എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് മേഘ്ന നമ്മുടെ പുതിയ സ്റ്റാഫാണ് കേട്ടോ എന്ന് പറയുകയാണ്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ആ ഒരു കാര്യം പറയാൻ മറന്നു, ഈ കമ്പനിയിൽ എന്തുയർച്ചയുണ്ടെങ്കിലും അതിനെല്ലാം കാരണം നിങ്ങൾ ഓരോരുത്തരാണ്, അതുകൊണ്ട് ഇത് നല്ലൊരു സംഭ ഇത് ഞാൻ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട് എന്നിങ്ങനെ കിരൺ പറയുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ കമ്പനിയുടെ ഉയർച്ചയ്ക്ക് കാരണം ഞാനോ കല്യാണിയോ ഒന്നുമല്ല, ഹരിയേട്ടനെ പോലെ നല്ല ഉത്തരവാദിത്തമുള്ള ഒരാൾ കൂടെ ഉള്ളത് തന്നെയാണ്, പിന്നെ നിങ്ങൾ ഓരോരുത്തരുമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കേക്ക് മുറിക്കുകയാണ്. കേക്ക് മുറിച്ചിട്ട് കിരൺ കല്യാണിക്കും കല്യാണി കിരണിനും കൊടുക്കുന്നുണ്ട്. പിന്നെ കാദംബരിക്ക്, രതീഷിന്, അവിടെ സ്റ്റാഫുകൾക്ക് മേഘനക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിരൺ കല്യാണിക്ക് ഒരു സമ്മാനം കൊടുക്കുവാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ എല്ലാവരുടെ മുമ്പിൽ കല്യാണിക്ക് ഒരു സമ്മാനം കൊടുക്കുവാണെന്ന് പറയുമ്പോൾ കല്യാണി ആ സമ്മാനം മേടിക്കണ്ട. ആ സമയത്ത് രതീഷ് പറയുന്നുണ്ട്, കിരൺ സാറേ സ്നേഹ സമ്മാനമൊക്കെ വീട്ടിൽ വെച്ച് കൊടുത്താൽ പോരായിരുന്നോ, ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ തന്നെ കൊടുക്കണം. എന്താ കാരണം എന്നറിയാവോ? ഇവിടെ വെച്ചിട്ടാണ് കല്യാണിയുടെ ഓരോരോ തുടക്കം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ കൊടുക്കണമെന്ന് എനിക്ക് ഒരു ഒരു ഇതുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കല്യാണി ഇങ്ങനെ ചിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ കല്യാണി കാദംബരിനെയും അതുപോലെ തന്നെ നമ്മുടെ മേഘനെയും കൂട്ടിക്കൊണ്ട് കസ നമ്മുടെ കല്യാണി അതിന് ഓഫീസ് റൂമിലേക്ക് പോവാണ്. അതിനുശേഷം നമ്മുടെ കാദംബരി അടുത്ത് പറയുന്നുണ്ട്, കാദംബരി ചേച്ചി മേഘനൊക്കെ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഏറെ കുറേയൊക്കെ അറിയാം, കാദംബരി ചേച്ചി കുറച്ചും കൂടി പറഞ്ഞു കൊടുക്കണമെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം മോളെ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ കല്യാണി മേഘനടുത്ത് പറയുന്നുണ്ട്, മേഘന എനിക്ക് മേഘനടുത്ത് ഒരു കാര്യം പറയാനുണ്ട്, അത് മേഘന ഒന്ന് റിലാക്സ് ആയിട്ട് പറയാമെന്ന് ഞാൻ വിചാരിച്ചു. അന്ന് നടന്നില്ലേ അർജുൻ്റെ കൊലപാതകം, അത് ശരിക്കും പറഞ്ഞാലേ ആള് മാറി ചെയ്തത് തന്നെയാണെന്നാണ് മേഘ്ന എൻ്റെ വിശ്വാസം എന്ന് പറയുകയാണ്. ആ സമയത്ത് മേഘ്ന ആകെ ഞെട്ടുവാട്ടോ. കല്യാണി പറയുന്നുണ്ട്, അന്ന് ആ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഞാനും അതുപോലെ തന്നെ സോണിയും സോണിയുടെ ഭർത്താവ് ആൽബി ഉണ്ടല്ലോ അവരും വന്നിട്ടുണ്ടായിരുന്നു. ആൽബിയും അതുപോലെ തന്നെ അർജുനും ഒരേ കളർ ഷർട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആൽബേട്ടനെ സോണിയുടെ അങ്കിള് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നിടയിൽ ആള് മാറിയിട്ടാണ് അർജുനെ വെട്ടുകൊണ്ടെന്ന് പറയുമ്പോൾ മേഘനെ കരയാണ്. അതിനുശേഷം മേഘനെ പറയണ്ടേ, എനിക്ക് തോന്നി കല്യാണി ചേച്ചി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവെന്ന്, അല്ലാതെ എൻ്റെ അർജുന അർജുനേട്ടന് അങ്ങനെ ശത്രുക്കളായിട്ട് ആരും തന്നെ ഇല്ല എന്ന് പറയുവാണ്. അതിനുശേഷം കല്യാണി പറയണ്ടേ, എന്തായാലും സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു. സത്യം പറഞ്ഞാൽ ഈ എന്നെ തന്നെ എത്ര പ്രാവശ്യം ഓരോരുത്തർ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടെന്നറിയാവോ മേഘനെ. എന്നെ മാത്രമല്ല കിരണേട്ടനെ, സോണിനെ, എൻ്റെ വീട്ടിൽ ഓരോരുത്തരെയും. പക്ഷെ ആയുസിന്റെ ബലം കൊണ്ട് മാത്രമാണ് ഞങ്ങളൊക്കെ പിടിച്ചു നിൽക്കണത് എന്നിങ്ങനെ പറയുവാണ്. ആ മേഘനെ മേഘനയ്ക്ക് ഞാൻ കിരണേട്ടൻ ടെക്സ്റ്റൈലിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, മേഘന വണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്, മേഘന ടെക്സ്റ്റൈൽസിൽ പോയിട്ട് മേഘ മേഘനയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ എടുത്തോ, ബില്ലൊക്കെ കിരണേട്ടൻ കൊടുത്തോളും, മടിക്കൊന്നും വേണ്ട. ശരി കല്യാണി എന്ന് പറഞ്ഞിട്ട് മേഘന അവിടെ നിന്ന് പോവുകയാണ്. മേഘനയെ നോക്കിക്കൊണ്ടിരിക്കുന്ന കല്യാണിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.